ഇന്ന് കൈപ്പങ്ങ ചക്കക്കുരു തോരനായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള ചക്കയുടെ കുരുവാണ്. കൈപ്പങ്ങ വട്ടത്തിൽ നേരിയതായി അരിഞ്ഞെടുത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ചക്കക്കുരു ചെറുതായി മുറിച്ചെടുത്ത് വേവിച്ചെടുക്കണം. ഇതുപോലെ വട്ടത്തിൽ അരിഞ്ഞിട്ട് വേണം വേവിച്ചെടുക്കാൻ. കൈപ്പങ്ങയിൽ കുറച്ച് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് വേണം വേവിച്ചെടുക്കാൻ. നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ഈ വെള്ളം നമ്മൾ ഊറ്റിക്കളയും. കൈപ്പങ്ങയിലെ കയ്പൊന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ വെള്ളം തിളപ്പിച്ച് ഊറ്റുന്നത്. കൈപ്പങ്ങയുടെ കയ്പ് ഒഴിവാക്കാൻ വേറെ വല്ല ടിപ്സും ഉണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ. ഈ തോരൻ ഞങ്ങളുടെ നാട്ടിലുള്ള പണ്ട് മുതലേ ഉള്ള ഒരു വിഭവമാണ്. ഫ്രിഡ്ജിൽ വെച്ചിട്ടാണോ എന്നറിയില്ല, ഈ ചക്കക്കുരുവിന് വേവാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഞാനിത് കുക്കറിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട്. പിന്നീട് ഞാനിത് കുക്കറിലാണ് രണ്ട് മൂന്ന് വിസിലിന് നന്നായി വേവിച്ചെടുത്തിട്ടുള്ളത്. കൈപ്പങ്ങ ഇനി നമുക്ക് വെള്ളം ഒഴിവാക്കിയെടുക്കാം. ചക്കക്കുരു വേവ് കുറവായതുകൊണ്ട് ഞാനിത് കുക്കറിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട്. ചക്കക്കുരു നന്നായി വെന്ത് കിട്ടണം, അപ്പോഴാണ് ഇതിന് ടേസ്റ്റ്. നല്ല പൊടിയുള്ള ചക്കക്കുരു ആയാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇപ്പോൾ കുക്കറിലാക്കി ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ കൈപ്പങ്ങയും ചക്കക്കുരും ചേർത്തിട്ട് ഒരുമിച്ച് വേവിക്കാനാണ് പോണത്. രണ്ടും കൂടി ചേർത്തിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം, വെള്ളം ഒഴിച്ചു കൊടുക്കണം, പച്ചമുളകും കീറി കൊടുക്കണം. വെള്ളം ഒരുപാട് ഒഴിച്ചു കൊടുക്കണ്ട, ഇതൊന്ന് രണ്ടും കൂടി ഒന്ന് ചേരാൻ വേണ്ടിയിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. നാലോ അഞ്ചോ പച്ചമുളക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ചു വെച്ച് വെള്ളം വറ്റുവോളം നന്നായിട്ട് വേവിച്ചെടുക്കണം. ഇപ്പോൾ വെന്ത് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇത് കോക്കനട്ട് ഓയിലിൽ ഉള്ളി ചെറിയുള്ളി അരിഞ്ഞത് ചേർത്ത് ഒന്ന് തൂമിച്ചെടുക്കണം. കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. വേറെ മസാലകളൊന്നും നമ്മളിതിൽ ചേർക്കുന്നില്ല. ഇനി ഇത് നന്നായി മൂത്തതിന് ശേഷം ഇതിലേക്ക് വെന്ത കൈപ്പങ്ങയും ചക്കക്കുരും ചേർത്തിട്ടുള്ളത് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് വെള്ളം വലിയിച്ചെടുക്കണം. ഇപ്പം നമ്മുടെ കൈപ്പങ്ങ ചക്കക്കുരു തോരൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പ്സിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കമൻറ്റ് ബോക്സിൽ ഒരു സ്മൈലിയെങ്കിലും കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. നിങ്ങൾ ചക്കക്കുരുവും കയ്പയും ചേർത്ത് ഇതുപോലെ ഉണ്ടാക്കാറുണ്ടോ? എങ്ങനെയാണ് ഉണ്ടാക്കാറ് എന്ന് എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പ്സിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരേക്കും thank.